നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. ഇത്തവണ ശക്തമായ താരനിരയെ തന്നെ ഇന്ത്യ കളത്തിലിറക്കാൻ പോവുകയാണ്. ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ഒരുപോലെ ശക്തമാണ്. വലിയ സർപ്രൈസുകളില്ലാതെയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ ഇറക്കിയിരിക്കുന്നത്. അർഷ്ദീപ് സിംഗും യശസ്വി ജയ്സ്വാളും ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ശ്രേയസ് അയ്യർക്കും മുഹമ്മദ് ഷമിക്കും ഇന്ത്യ ടീമിൽ ഇടം നൽകി. 2023-ലെ ഏകദിന ലോകകപ്പിലെ ടീമിൽ നിന്ന് 6 മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നത്. ഇന്ത്യൻ ടീം ശക്തമാണെങ്കിലും പ്രതീക്ഷിച്ച ചില താരങ്ങൾക്ക് ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് തഴയപ്പെട്ട താരങ്ങളെ പരിഗണിച്ചുള്ള ബെസ്റ്റ് പ്ലേയിങ് 11 പരിശോധിച്ചാൽ ആരൊക്കെ ഉൾപ്പെടുമെന്ന് നോക്കാം. ഓപ്പണർമാരായി സഞ്ജു സാംസണെയും ഇഷാൻ കിഷനെയും കളിപ്പിക്കാം. രണ്ടുപേരും വിക്കറ്റ് കീപ്പർമാരാണ്. sanju samson വലം കൈ ബാറ്റ്സ്മാനായി കസറുമ്പോൾ ഇടം കൈയൻ ബാറ്റ്സ്മാനായി കസറാൻ ഇഷാനുമുണ്ടാകും. രണ്ടുപേരും അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കെൽപ്പുള്ളവരാണ്. sanju samson ആണ് ഈ ടീമിന്റെ നായകൻ. 56 ശരാശരി ഏകദിനത്തിൽ സഞ്ജുവിനുണ്ട്. ഇന്ത്യക്കായി ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയിട്ടുള്ള ബാറ്റ്സ്മാനാണ് ഇഷാൻ കിഷൻ. ഈ കൂട്ടുകെട്ട് ഓപ്പണിംഗിൽ ഗംഭീരമായിരിക്കും. മൂന്നാം നമ്പറിൽ ഋതുരാജ് ഗെയ്ക്വാദിനെ കളിപ്പിക്കാം. നിലവിലെ ഇന്ത്യൻ താരങ്ങളിലെ ഏറ്റവും ദൗർഭാഗ്യവാനാണ് ഋതുരാജ്. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനായ ഋതുരാജിന് ഇന്ത്യൻ ടീമിൽ ആവശ്യത്തിന് അവസരം ലഭിക്കുന്നില്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്താൻ ഋതുരാജിന് സാധിച്ചിട്ടുണ്ട്. ഏകദിനത്തിൽ വലിയ ഭാവിയുള്ള താരമാണ് ഋതുരാജ്. എന്നാൽ അവസരം ലഭിക്കുന്നില്ല. നാലാം നമ്പറിൽ കരുൺ നായരെ കളിപ്പിക്കാം. വിജയ് ഹസാരെ ട്രോഫിയിൽ 5 സെഞ്ചുറി ഉൾപ്പെടെ റെക്കോർഡ് പ്രകടനമാണ് കരുൺ നായർ കാഴ്ചവെച്ചത്. സമീപകാലത്തെ ഫോം വിലയിരുത്തി കരുൺ നായരെ ഇന്ത്യ ടീമിലേക്ക് പരിഗണിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ കരുണിനെ ഇന്ത്യ പൂർണ്ണമായും തഴയുകയായിരുന്നു. ഈ പ്ലേയിങ് 11-ൽ നാലാം സ്ഥാനം കരുണിന് നൽകാം. അഞ്ചാം നമ്പറിൽ റിയാൻ പരാഗിനെ കളിപ്പിക്കാം. ഇന്ത്യ T20-യിൽ മാത്രം ഒതുക്കേണ്ട താരമല്ല റിയാൻ പരാഗ്. ബാറ്റ്സ്മാൻ എന്ന നിലയിലും സ്പിന്നർ എന്ന നിലയിലും ടീമിന് മുതൽക്കൂട്ടാവാൻ പരാഗിന് സാധിക്കും. മധ്യനിരയിൽ ഭാവിയിൽ ഹീറോയായി വളർന്നു വരാൻ ശേഷിയുള്ളവനാണ് റിയാൻ പരാഗ് എന്ന് പറയാം. ആറാം നമ്പറിൽ മീഡിയം പേസ് ഓൾറൗണ്ടറായി ശിവം ദുബെയെ കളിപ്പിക്കാം. ഇടം കയ്യൻ ബാറ്റ്സ്മാൻ അവസാന 10 ഓവറുകളിൽ മത്സരഫലത്തെ മാറ്റാൻ കെൽപ്പുള്ളവരാണ്. തകർത്തടിച്ച് കളിക്കുന്ന ദുബെയുടെ ബൗളിംഗിലെ സ്ഥിരത പ്രശ്നമാണെങ്കിലും ഇന്ത്യക്ക് പരിഗണിക്കാവുന്ന താരമാണ്. ഏഴാമനായി പേസ് ഓൾറൗണ്ടറായി ദീപക് ചഹാറിനെ പരിഗണിക്കാം. ന്യൂ ബോളിൽ മികച്ച സ്വിംഗ് കണ്ടെത്തുന്ന ദീപക് ചഹാർ ബാറ്റ് കൊണ്ടും നിർണായക സംഭാവന ചെയ്യാൻ കഴിവുള്ളവനാണ്. സ്പിൻ സ്പെഷ്യലിസ്റ്റായി രവി ബിഷ്ണോയിയെ ഇന്ത്യക്ക് കളിപ്പിക്കാവുന്നതാണ്. പേസ് നിരയെ മുഹമ്മദ് സിറാജ് നയിക്കും. 2025 മുതൽ ഇന്ത്യക്ക് ഏകദിനത്തിൽ കൂടുതൽ വിക്കറ്റ് നേടിയത് മുഹമ്മദ് സിറാജാണ്. എന്നിട്ടും സിറാജിനെ ഇന്ത്യ തഴഞ്ഞു. ദുബായിലെ ബൗൺസ് നിറഞ്ഞ പിച്ചിൽ തിളങ്ങാൻ പ്രസിദ്ധിന് സാധിക്കും. ആകാശ് ദീപ് സിംഗ് ബൗളർ എന്ന നിലയിൽ മികവ് കാട്ടുന്നവനാണ്. കൂടാതെ ബാറ്റ് കൊണ്ടും നിർണായക സംഭാവന നൽകാൻ ആകാശ് ദീപിന് സാധിക്കും.